സൈന, എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ കമ്മൽ കൊണ്ടുവന്ന് പറഞ്ഞാൽ കൊണ്ടും. കുൽസുവിൻ്റെ ബർത്ത്ഡേക്കൊന്നും ഞാൻ ഒന്നും വാങ്ങി കൊടുക്കലില്ല. എനിക്ക് ഞാൻ വാങ്ങി തന്നില്ലേ പിന്നെ എന്തിനാ നല്ലേ? സൈന, കുക്കറിൻ്റെ വിസിലടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
ആ കോയക്ക.
സൈന, അനക്ക് താടിയൊക്കെ വന്നിക്കണോ?
കുറച്ചീസായി കോയക്ക.
തന്നെ. സൈന, അനക്കുള്ള കമ്മൽ ഞാൻ വാങ്ങിക്കണോ?
ആ, എന്നിട്ട് എവിടെ കോയക്ക വെച്ചുക്കണോ?
തലക്കണിൻ്റെ അടിയിലുണ്ട്.
പടച്ചമ്പുരാനെ, എങ്ങനെ ഇതിപ്പോ ഒന്ന് കിട്ടുക?
കോയക്ക.
പടച്ചോനെ, സ്വർണത്തിന്റെ കമ്മലോ? മോൾട്ടിയാ.
ആരാ? എവിടെ? ഔ. ഏ, പടച്ചോനെ, എന്റെ കമ്മലെവിടെ? കുഞ്ഞാപ്പോ, ഞാൻ ജനാസക്കുള്ള വണ്ടി വിളിച്ചറിയാൻ നല്ലേ.
മോൾട്ടിയാ, പുടിച്ചു പുടിച്ചു. മോൾട്ടിയാ, കിട്ടി കിട്ടി.
എന്താ കിട്ടിയത്?
അന്റെ പറ്റി ഇജ്ജ് വിചാരിച്ച ആളല്ല.
പിന്നെ?
ഞാൻ വിചാരിച്ച ആളാ. ഇങ്ങോട്ടൊക്കെ തലാണിന്റെ അടിയിൽ നിന്ന് സ്വർണത്തിന്റെ കമ്മല.
പടച്ചോനെ, എന്റെ ഉപ്പച്ചിക്ക് ഇത്രയും സ്നേഹം ഉണ്ടായിരുന്നു എന്നോട്.
അരക്കുള്ളല്ലത്. സെയ് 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 സൈനാത്തൊക്കെ.
സൈനാത്തൊക്കെ കമ്മൽ വാങ്ങിക്കേ. എന്റെ കമ്മല് പൊട്ടിട്ട് മാസം എത്ര ആയിക്കണ? അത് ഉപ്പച്ചി നന്നാക്കി തന്നിക്കണ.
ഞാൻ കണ്ടുപിടിച്ചോണ്ട് നിങ്ങളൊക്കെ ഭാഗ്യം.
എന്തത് പറ, എന്താണിത്?
ഏ, അത് മോട്ടിയെ, ഞാൻ പറഞ്ഞുതരാം. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
അത് സൈനാത്തക്ക് വാങ്ങിയ കമ്മലാണെന്നാണ് പറഞ്ഞാലിപ്പിച്ചേ.
ഉറങ്ങി കിടക്കുമ്പോ തലക്കിന്റെ അടി നിർത്തിയാണ് പോയിക്കേ.
സൈനാത്തന്റെ ജിമ്മിക്കും കമ്മൽ കോയപ്പൻ കട്ടോണ്ട് പോയി.
എന്താണിത്? എനിക്ക് കമ്മൽ വാങ്ങാതെ നിങ്ങൾ സൈനാത്തൊക്കെ വാങ്ങി കൊടുത്തേക്കല്ലേ? നിക്ക്, ഞാൻ ഇമ്മച്ചിനോട് പറഞ്ഞു കൊടുക്കണ്ട്.
മുണ്ടല്ലേ മുണ്ടല്ലേ, അതിന്റെ സത്യാവസ്ഥ എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. ആ SS gold ഇല്ലേ പരപ്പനങ്ങാടിയില്ലേ, അവിടെ കമ്മൽ ഫെസ്റ്റ് നടക്കാണ്. അപ്പൊ ചുളു വിലക്ക് കിട്ടിയപ്പോ ഒന്ന് വാങ്ങിയതാണ്.
എനിക്കും വേണമെന്നാല്.
വാങ്ങിത്തരാ.
എവിടുന്നെങ്കിലും വാങ്ങി തന്നാ പോരാ, എനിക്കും SS gold തന്നെ വാങ്ങി തന്നാ. അവിടെ നല്ല കളക്ഷൻ ഉണ്ടെന്നാണ് ഞാൻ കേട്ടിക്കണ. ഇപ്പൊ പോണ എനിക്ക്.
മുണ്ടാതെ നിക്കേ. വാങ്ങിത്തരാ മോൾട്ടിയെ.
എന്നാ മോൾട്ടിയാ പോവാ.
ഏ, എങ്ങനെ ഇജ്ജ് അറിഞ്ഞത്?
അതെനിക്കറിയാലോ, അവസാനം അയിമ തന്നെ എത്തുള്ളൂ.
എന്നാ നിക്ക്, ഒറ്റ മിനിറ്റ്. കുളിച്ച ഉച്ചക്കൊന്നും ഉണ്ടാക്കണ്ട, മന്തിയായിട്ട് വരാ.
ചന്തി പൊളിയണ്ടാന്നിട്ട് ഇങ്ങോട്ട് പോരി.
നടക്കി നടക്കി.